ഞാനൊരു വലിയ സമയം കവരാൻ ആഗ്രഹിക്കുന്നില്ല. ശരി, സത്യസന്ധമായി പറഞ്ഞാൽ ചെറിയൊരു ക്ഷമാപണത്തോടും ഇച്ചിരി ഖേദത്തോടും കൂടിയാണ് ഞാൻ ഈ വേദിയിൽ ഇരിക്കുന്നത്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇടപെടലുകൾ നടത്തണമെന്ന് ആഗ്രഹിച്ചതും ഞങ്ങളിരുന്ന് തീരുമാനിച്ചതുമായിട്ടുള്ള ഒരു സമയമുണ്ടായി. ആ തീരുമാനിച്ച കാര്യങ്ങളുടെ ഫോളോ അപ്പ് നടത്തുന്ന സമയത്താണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ രണ്ടാമത്തെ യുദ്ധത്തിന്റെ പ്രഖ്യാപനം പാലക്കാട് വന്നത്. പക്ഷെ അത് ആരംഭിച്ചു വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നു പോരാന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും പെട്ടിയും പൂട്ടും താക്കോലും ഒക്കെ ആയിട്ട് പിന്നെ അവിടെ തന്നെ നിൽക്കേണ്ട ഒരു സാഹചര്യം മുമ്പിൽ വന്നതുകൊണ്ട് അതൊരു വലിയ ഉത്തരവാദിത്വമായി മാറിയതുകൊണ്ടും ആഗ്രഹിച്ചതുപോലുള്ളൊരു സമയം ഇതിനുവേണ്ടി നീക്കിവെക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു സാധ്യതയും ഇതിൻ്റെ ഒരു അനിവാര്യതയും തിരിച്ചറിഞ്ഞിട്ട് ഇവിടെ എത്താമെന്ന് ഏറ്റിരുന്ന മൂന്ന് പേർ, ഞാൻ ഇവരോട് പോലും പറഞ്ഞിട്ടില്ല, മൂന്ന് പേർ എന്നോട് കൺഫർമേഷൻ പറഞ്ഞതാണ്. ഒന്ന്, പ്രിയപ്പെട്ട കനിമൊഴി നമ്മുടെ കടത്തനാടൻ ഫെസ്റ്റിവലിന്റെ ഭാഗമാവാന്ന് പാർലമെന്റിൽ കണ്ടു കൊടുത്ത കത്തിന്റെ പ്രകാരം ഉറപ്പ് തന്നു. പ്രിയപ്പെട്ട ജയറാം രമേശ് ഉറപ്പായിട്ടും വടകരയിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് നേരിട്ട് തന്നെ കൺഫേം ചെയ്തതാണ്. അതുപോലെ തന്നെ മഹുവ മൊയ്ത്രയുടെ ഒരു സമയവും ഈ കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാന്നിധ്യം ഉണ്ടാവുമെന്ന് അറിയിച്ചു. അതിനിടക്കാണ് പാർലമെന്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെയും ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ട് ഉരിഞ്ഞു തിരിഞ്ഞ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഡിസ്കഷൻ ഈ ദിവസങ്ങളിൽ, ശനിയാഴ്ച സാധാരണ പാർലമെന്റിന് അവധിയുള്ള ദിവസങ്ങളിൽ പോലും അത് വെക്കാൻ തീരുമാനിക്കുകയും ഞാൻ ഈ മേൽ പറഞ്ഞവരിൽ രണ്ടു പേർക്ക് ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കേണ്ടതിന്റെ അനിവാര്യത വരികയും രാജ്യസഭയിൽ ഒരു ഇംപീച്ച്മെന്റ് മോഷൻ തന്നെ അവിടെ പുറത്തേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം ശനിയാഴ്ച പോലും പാർലമെന്റ് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പം ഇനി നാളെ വീണ്ടും പാർലമെന്റ് ഉള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു ദിവസത്തേക്കായിട്ട് എത്തിച്ചേരാൻ കഴിയാത്തതിനുള്ള പ്രയാസം അവർ നേരിട്ട് അറിയിക്കുകയും ഇതിന്റെ ഭാഗമാവാൻ അവർക്ക് കഴിയാതിരിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ എം ടിയെ പോലും പ്രചോദിപ്പിച്ചിട്ടുള്ള നമ്മുടെ വടക്കംപാട്ടിന്റെ ഈരടികളും ഈ നാടിന്റെ കടത്തനാടിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും അത് നമുക്കറിയാം. ഈരടികളും വാമൊഴികളും വരമൊഴികളും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി സംഗീതങ്ങളും നാടകവും മാപ്പിളപ്പാട്ടും സത്യം പറഞ്ഞാൽ കലയുടെ ഒരു സംഗമ ഭൂമിയാണ്. കലയുടെ, വരയുടെ, എഴുത്തിന്റെ, സാഹിത്യത്തിന്റെ ഒരു സംഗമ ഭൂമിയിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നുള്ള തിരിച്ചറിവാണ് കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ പ്രാധാന്യം തിരിച്ചറിയാൻ ഇതിന് പിന്നെ കരുൺ മാഷ്, കൽപ്പറ്റ മാഷെ പോലെ അല്ലെങ്കിൽ മുസോക്കിനെ പോലെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രചോദനമായി മാറും. അപ്പൊ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഇത് എത്തേണ്ട തലങ്ങളിൽ എത്തിക്കാനും ഇത് നാളെ കേരളത്തിലെ കേരളത്തിന് പുറത്തുമുള്ള ഈ മേഖലയോട് താല്പര്യമുള്ള ആളുകൾക്ക് അവരുടെ ഒരു സ്ഥിരം ഡെസ്റ്റിനേഷനായി ഇവിടേക്ക് വന്നു ചേരേണ്ടുന്ന വിധത്തിൽ അത് നടത്തിപ്പിക്കാനും നടത്തിയെടുക്കാനും അതിൽ നമുക്ക് സംവദിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളെ എത്തിക്കേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളവരാണ് എന്നെ പോലുള്ള ജനപ്രതിനിധികൾ എന്ന് തിരിച്ചറിയും. ഇപ്പൊ ഇവിടെ ഒരു സെഷനിൽ വന്ന് ഇന്ററാക്ട് ചെയ്യേണ്ടതും അല്ലെങ്കിൽ പ്രസംഗിക്കേണ്ടതും ആയിട്ടുള്ള ഒരാളായിട്ടല്ല, ഇതിന്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെ നാളെ വടകരയിട്ട് വടകരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, കടത്തനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേൽവിലാസമായി ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് മാറും എന്ന് ഉറപ്പുവരുത്താനുള്ള ഇടപെടലുകൾ നടത്താനുള്ള ഉത്തരവാദിത്തം അത് ഏറ്റെടുക്കേണ്ടവരാണെന്നുള്ള തിരിച്ചറിവിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്ഷമാപണത്തോടു കൂടി ഈ വേദിയിൽ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പാർലമെന്റിൽ നടന്ന ചർച്ചകളുടെ ബേസ് എന്ന് പറയുന്നത് ഭരണഘടന തന്നെയായിരുന്നു. അത് നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്, നമ്മുടെ ലിബർട്ടിക്ക്, നമ്മുടെ ഇക്വാലിറ്റിക്ക്, നമ്മുടെ ജസ്റ്റിസിന് അത് എത്രത്തോളം അനിവാര്യമാണ് എന്നുള്ളതിന്റെ ചർച്ചകൾ ഉയർന്നു വരേണ്ട ഇടങ്ങളിൽ ഗോലി മാറോ പിന്നെ സാലോങ്കോ എന്നൊക്കെ പ്രസംഗിച്ചിരുന്ന ആളുകൾ ഇന്നലെ ഭരണഘടനയ്ക്ക് വേണ്ടി അതിശക്തമായിട്ട് വാദിക്കുന്നതൊക്കെ കേൾക്കാൻ ഇടയായി. ഭരണഘടന ഭരണഘടന മനുസ്മൃതിയെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെങ്കിലും അതിൽ വൈദേശികമായത് മാത്രമേ ഉള്ളൂ, തദ്ദേശീയമായി ഒന്നുമില്ലെന്ന്, അത് ഒട്ടും ഈ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ അനിവാര്യമല്ല എന്ന് വിശ്വസിച്ചിരുന്നവരുടെ നിലപാടുകളെ സംബന്ധിച്ചും ഇപ്പോ അവർ നടത്തുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള വൈരുദ്ധ്യങ്ങളും പാർലമെന്റിലെ ചർച്ചകൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എഴുത്തിന്റെയും വരയുടെയൊക്കെ അതിന്റെ സർഗപരമായ സാഹിത്യത്തിന്റെയും സർഗപരമായ ആസ്വാദ്യ നിലവാരത്തിനപ്പുറത്തേക്ക് ഇപ്പോ നമ്മുടെ നാട്ടിൽ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ വലിപ്പവും നമ്മുടെ മുമ്പിലുണ്ട്. ഒരു എഴുത്തുകാരന്റെ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരന്റെ അല്ലെങ്കിൽ ഒരു ഗായകന്റെ ഒരു കലാകാരന്റെ സമൂഹത്തിലെ സാന്നിധ്യം ഇന്ന് ഏറ്റവും കൂടുതൽ ഉപകരിക്കേണ്ട ഒന്ന് സർഗസൃഷ്ടികളോടൊപ്പം തന്നെ നമ്മളെ ഈ പറയുന്ന ഒരുമിപ്പിക്കുന്ന പൊതു ഇടങ്ങളായിട്ട് അവർക്ക് മാറാൻ കഴിയുക എന്നുള്ളതാണ്. വൈവിധ്യങ്ങൾ നമ്മളെ വിഭാഗീയതയിലേക്ക് നയിക്കാനുള്ള കാരണങ്ങളായി ഭരണകൂടങ്ങൾ തന്നെ കാണുമ്പോൾ ഇവരുടെ സാന്നിധ്യമാണ് ആ വൈവിധ്യങ്ങൾക്ക് നടുവിൽ നമുക്ക് ഒരുമിക്കാനുള്ള പൊതു ഇടങ്ങളുടെ വീണ്ടെടുപ്പിനും അതിന്റെ പുതിയ ഇടങ്ങളുടെ സൃഷ്ടിപ്പിനും നമുക്ക് പ്രചോദനമായി മാറുന്നത്. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഏറ്റെടുക്കുന്ന ധർമ്മങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. സംവാദങ്ങളുടെ, ചർച്ചകളുടെ ഇടങ്ങൾ, പൊതു ഇടങ്ങൾ അത് നിരന്തരം സൃഷ്ടിക്കപ്പെടേണ്ട ഒരു കാലത്ത് കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് അതിന്റെ പിച്ച വെച്ച് രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ടുള്ളെങ്കിൽ പോലും ആ കാലത്തിന്റെ പഴക്കമല്ല ഇതിന്റെ പ്രാധാന്യത്തെ വിവരിക്കുന്നത് എന്നുള്ളത് ഓരോ സെഷനും വിളിച്ചോതുകയാണ്. അതിന് സംഘാടകരെയും അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇവിടെ എത്തിച്ചേരുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ യഥാർത്ഥ വിജയം ഈ വേദിയും വേദിയിലിരിക്കുന്ന ആളുകൾ മാത്രമല്ല, ഇതിന്റെ യഥാർത്ഥ വിജയം വേദിക്ക ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. നമുക്കിതിനെ വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ ഇപ്പൊ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേൽവിലാസമായിട്ടിത് ഉറപ്പായും നമ്മുടെ ഒരു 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 നിരന്തരമായ സംവാദങ്ങളുടെയും ചർച്ചകളുടെയും ഒരു പൊതു ഇടമായി ഇതിനെ നിലനിർത്തണം. കേൾക്കാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന എഴുത്തുകാരെ സംസ്ഥാനത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾക്കപ്പുറത്തു നിന്ന്, ഒരുപക്ഷെ രാജ്യത്തിന്റെ പോലും അതിർത്തികൾക്കപ്പുറത്തു നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ കൂട്ടിക്കൊണ്ടുവരാൻ കഴിയാവുന്ന ഒരിടമായിട്ട് നമുക്കിതിനെ മാറ്റണം. അങ്ങനെ മാറ്റാനുള്ള ശ്രമങ്ങളിൽ ഏഹ്, ഇതിനോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് മാത്രം ആദ്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.